എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഇന്നർ ലൈറ്റ് ചാനലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഉത്രട്ടാതി നക്ഷത്രത്തിന്റെ വിശദാംശങ്ങളാണ് ഇന്ന് നമ്മൾ പരിശോധിക്കുന്നത്. ജ്യോതിഷ സംബന്ധമായ ഇരുപത്തിയേഴ് നക്ഷത്രങ്ങളിൽ ഇരുപത്തിയാറാമത്തേതാണ് ഉത്രട്ടാതി നക്ഷത്രം. ഈ നക്ഷത്രം പൂർണ്ണമായും മീനം രാശിയിൽ ഉൾപ്പെടുന്നതാണ്. സംസ്കൃതത്തിൽ ഈ നക്ഷത്രം ഉത്തര പ്രോഷ്ഠപദം എന്നും ഉത്തര ഭാദ്രപദം എന്നും അറിയപ്പെടുന്നുണ്ട്. കൂടാതെ ഉപാന്ത്യപം എന്നും ഇതിന് പേരുണ്ട്. അന്ത്യനക്ഷത്രത്തിന്റെ അടുത്തുള്ളത് എന്നാണ് അതിന്റെ അർത്ഥം. അന്ത്യനക്ഷത്രം രേവതിയാണല്ലോ, അതിന് തൊട്ടു മുന്നേയുള്ള നാളായതുകൊണ്ടാണ് ഈ പേരുണ്ടായത്. മീനം രാശിയിൽ തന്നെ നാലു പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രമാണ് ഉത്രട്ടാതി. അതുകൊണ്ട് തന്നെ ഈ നക്ഷത്രത്തെ മുഴുനാൾ എന്നാണ് വിളിക്കുന്നത്. ഈ മുഴുനാളുകളിൽ ജനിച്ചവരുടെ വ്യക്തിത്വവും സ്വാധീനവും വളരെ ശക്തമായിരിക്കും. മീനം രാശി കാൽപാദങ്ങളെ സൂചിപ്പിക്കുന്നു. അതിനാൽ യാത്ര ഇവർക്ക് ജീവിതത്തിന്റെ ഒരു ഭാഗമായിരിക്കും. പ്രവാസ ജീവിതം നയിക്കാൻ ഏറ്റവും സാധ്യതയുള്ള നാളുകളിലൊന്നാണ് ഉത്രട്ടാതി. പൂരുരുട്ടാതി, ഉത്രട്ടാതി നാളുകളുടെ നക്ഷത്ര ദേവതകൾ യഥാക്രമം അജൈകപാദും അഹിർബുദ്ധിയുമാണ്. ഈ ദേവതകൾ ആരാണെന്ന് ഈ നക്ഷത്രക്കാർക്ക് പോലും അറിയില്ല. വിശ്വകർമാവിന് സുരഭി എന്ന ദേവശ്രീയിൽ ജനിച്ച മക്കളാണ് അജൈകപാദ്, അഹിർബുദ്ധി, ത്വഷ്ടാവ് തുടങ്ങിയവർ. ധീരന്മാരും അതേസമയം അലസന്മാരുമായിരിക്കും ഉത്രട്ടാതി നക്ഷത്രക്കാരിൽ മിക്കവരും. ഇവർക്ക് ഏത് സാഹചര്യമായാലും അതിനനുസരിച്ച് നിൽക്കാൻ അറിയുന്നവരാണ്. സമചിത്തതയോടുകൂടി കാര്യങ്ങളെ കൈകാര്യം ചെയ്യാനുള്ള കഴിവ് ഇവർക്ക് ജന്മസിദ്ധമാണ്. ഏത് പ്രതിസന്ധിക്കും ഒരു പരിഹാരം ഇവർ എങ്ങനെയെങ്കിലും കണ്ടെത്തും. ഇവരുടെ മനസ്സിലെ ചിന്തകൾ അത്ര പെട്ടെന്ന് മറ്റുള്ളവർക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയില്ല. മറ്റുള്ളവരിൽ നിന്ന് പലതും മറച്ചു വെച്ച് പെരുമാറാനുള്ള കഴിവും ഇവർക്കുണ്ട്. പൊതുവെ ധൈര്യമുള്ള കൂട്ടത്തിലാണെങ്കിലും ഇവർ വലിയ അലസന്മാരുമായിരിക്കും. എത്ര കുഴപ്പം പിടിച്ച സാഹചര്യത്തിനെയും മറികടന്ന് മുന്നോട്ട് പോവാൻ ഇവർക്കാകുമെങ്കിലും പലതും നേടുന്നതിൽ ഇവർക്ക് പലപ്പോഴും മടിയായിരിക്കും. അതിനുവേണ്ടി അധ്വാനിക്കുന്ന കാര്യത്തിൽ ഇവർ പലപ്പോഴും പുറകിലായിരിക്കും. ഇവരുടെ മനസ്സിൽ എന്താണെന്ന് പെട്ടെന്ന് മനസ്സിലാക്കാൻ മറ്റുള്ളവർക്ക് സാധിക്കാറില്ല. മാത്രവുമല്ല, മറ്റുള്ളവരെ കൊണ്ട് ജോലി ചെയ്യിക്കുന്നതിനാണ് പലപ്പോഴും ഇവർ ശ്രമിക്കുക.
ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് അച്ഛൻ, അമ്മ, കൂടപ്പിറപ്പുകൾ എന്നിവരോടൊക്കെ വളരെ സ്നേഹമായിരിക്കും. എന്നാൽ സ്വന്തക്കാരോടും ബന്ധുക്കളോടുമൊന്നും ഇവർ വലിയ അടുപ്പമൊന്നും കാണിക്കാറില്ല. ഏകദേശം പതിനേഴ് വയസ്സ് കഴിയുമ്പോൾ തന്നെ സ്വതന്ത്ര ചിന്താഗതി ഇവർ കാണിച്ചു തുടങ്ങും. കൗമാരം കഴിയുമ്പോൾ തന്നെ സ്വന്തം കാലിൽ നിൽക്കാനുള്ള ശ്രമങ്ങൾ ഇവരുടെ ഭാഗത്തു നിന്നുണ്ടാകും. എങ്കിലും മുപ്പത് വയസ്സിന് ശേഷമായിരിക്കും സ്ഥായിയായ ഒരു പുരോഗതിയും ഭാഗ്യാനുഭവങ്ങളുമൊക്കെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. അൻപത് അൻപത്തഞ്ച് വയസ്സുകൾക്ക് ശേഷം ചില രോഗങ്ങളെക്കുറിച്ചുള്ള മുൻകരുതലുകൾ എടുക്കുകയാണെങ്കിൽ ഇവരുടെ ജീവിതം ശാന്തവും സ്വസ്ഥവുമായി തീരും. വാതം, വായുരോഗം, അർശസ്, ഉദരരോഗങ്ങൾ എന്നിവയ്ക്കെതിരെ ഇവർ മുൻകരുതൽ എടുക്കേണ്ടതാണ്. പിതാവിനെക്കുറിച്ച് വളരെയധികം അഭിമാനബോധം കൊണ്ട് നടക്കുന്ന ഇവർക്ക് പിതാവിൽ നിന്നും കാര്യമായ പ്രയോജനങ്ങളൊന്നും ലഭിക്കാറുമില്ല. പലപ്പോഴും ബന്ധുക്കളിൽ നിന്നും സ്വന്തക്കാരിൽ നിന്നും വിശ്വാസവഞ്ചന, ചതി എന്നിവയൊക്കെ ഇവർക്ക് നേരിടേണ്ടി വരും. മറ്റുള്ളവരോടുള്ള വിരോധം മുഖത്ത് നോക്കി കാണിക്കുന്നതിന് ഇവർക്ക് യാതൊരു മടിയും ഉണ്ടാവില്ല. ദേഷ്യത്തിനെ ദേഷ്യം കൊണ്ട് തന്നെ നേരിടുക എന്നതാണ് ഇവരുടെ പോളിസി. അതിന്മേലുണ്ടാവുന്ന ലാഭമോ നഷ്ടമോ ഇവർ കാര്യമാക്കാറില്ല. അതുപോലെ തന്നെ സ്നേഹിക്കുന്നവർക്ക് വേണ്ടി എന്തും സഹിക്കാനും ഇവർ തയ്യാറാകും. പണം ഉണ്ടാക്കുന്നത് പോലെ തന്നെ പണം ചെലവാക്കുന്നതും ഇവരുടെ ഒരു പ്രവണതയാണ്. ഇവർ പണം സൂക്ഷിച്ചു വെക്കുന്നതിൽ ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. ഉത്രട്ടാതി നക്ഷത്രക്കാർ അധ്യാപനത്തിലും വാർത്താവിനിമയ രംഗത്തും പത്രപ്രവർത്തന രംഗത്തുമൊക്കെ വളരെയധികം ശോഭിക്കും. രാശിനാഥനായ വ്യാഴത്തിന്റെയും നക്ഷത്രനാഥനായ ശനിയുടെയും പ്രഭാവം ഇവരിൽ നല്ലതും മോശവുമായ നിരവധി അനുഭവങ്ങൾ ഉണ്ടാക്കും. grahanila യിൽ ബുധന് സദ്ഭാവസ്ഥിതിയും രാശിബലവുമില്ലെങ്കിൽ പഠന സംബന്ധമായ നിരവധി ക്ലേശങ്ങളെ നേരിടേണ്ടി വരും. പഠന വൈകല്യം, വിദ്യാഭ്യാസത്തിന് വിഘ്നം, ആശിച്ച വിഷയങ്ങളിൽ ഉപരിപഠനം നടത്താൻ കഴിയാതെ വരിക എന്നിങ്ങനെയൊക്കെ പ്രശ്നങ്ങളുണ്ടാകാം. അതുകൊണ്ട് ബാല്യകാലത്ത് തന്നെ വേണ്ട പരിഹാരങ്ങൾ ചെയ്യേണ്ടതാണ്. പൊതുവെ സാമാന്യം ഭേദപ്പെട്ട ഒരു കുടുംബ ജീവിതവും ദാമ്പത്യ ജീവിതവും ഇവർക്ക് ലഭിക്കാറുണ്ട്. പലപ്പോഴും ദാമ്പത്യ ജീവിതത്തിൽ ഇവർക്ക് വിനയാകുന്നത് എടുത്തു ചാടിയുള്ള പ്രവർത്തനങ്ങളും വാശി വൈരാഗ്യ ബുദ്ധികളുമാണ്. ഉത്രട്ടാതി നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾ ബുദ്ധിമതികളും ആകർഷണത്വമുള്ളവരുമായിരിക്കും. കാര്യപ്രാപ്തിയും കലാവാസനകളും ഇവരിൽ മുന്നിട്ട് നിൽക്കും. വീട്ടിലെയും ഔദ്യോഗിക രംഗങ്ങളിലെയും പ്രവർത്തനങ്ങൾ കാര്യക്ഷമമായി ചെയ്തു തീർക്കുന്നതിനാൽ ഇവർ പ്രശംസ നേടും. ഇനി ഉത്രട്ടാതി നക്ഷത്രക്കാർ ജീവിത വിജയത്തിനായി അനുഷ്ഠിക്കേണ്ട പരിഹാരങ്ങളും കർമ്മങ്ങളും എന്തൊക്കെയാണെന്ന് നോക്കാം. ഈ നക്ഷത്രക്കാർ തടസ്സങ്ങൾ അകലാനും ഭാഗ്യപുഷ്ടിക്കുമായി ഉപാസിക്കേണ്ടത് ശ്രീ ഗണപതി ഭഗവാന്റെ ദുർഗാ ഗണപതി എന്ന ഭാവത്തിനെയാണ്.
കേതു, സൂര്യൻ, ചൊവ്വ എന്നീ ദശാകാലങ്ങൾ ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് ദോഷകരമായതിനാൽ യഥാകാലം യഥാവിധി പരിഹാര കർമ്മങ്ങൾ അനുഷ്ഠിക്കേണ്ടതാണ്. ഉത്രട്ടാതി, പൂയം, അനിഴം എന്നീ നക്ഷത്ര ദിവസങ്ങൾ പൂജകൾക്കും ക്ഷേത്ര ദർശനങ്ങൾക്കും ശുഭകാര്യങ്ങൾക്കും ഉത്തമമാണ്. നക്ഷത്രനാഥനായ ശനീശ്വരനെ പ്രീതിപ്പെടുത്തുന്ന പൂജാതി കർമ്മങ്ങൾ, ശനിയാഴ്ച വ്രതം, പൂജ, അന്നദാനം തുടങ്ങിയ സത്കർമ്മങ്ങൾ ജന്മനക്ഷത്ര ദിവസങ്ങളിൽ നടത്തുന്നത് ഉത്തമമാണ്. ഇതിലൂടെ ജാതകവശാലുള്ള ദോഷങ്ങൾ പരിഹരിക്കപ്പെട്ട് ഉയർച്ചയും പുരോഗതിയും ഉണ്ടാകും. രാശ്യാധിപനായ വ്യാഴത്തിനെ പ്രീതിപ്പെടുത്തുന്ന കർമ്മങ്ങൾ മുടങ്ങാതെ അനുഷ്ഠിക്കുന്നത് സർവ ഐശ്വര്യത്തിനും കാരണമാകും. ഉത്രട്ടാതിയും ശനിയാഴ്ചയും ചേർന്ന് വരുന്ന ദിവസം എല്ലാ ശുഭകർമ്മങ്ങൾക്കും ആരാധനകൾക്കും ഉത്തമമാണ്. ഉത്രട്ടാതി നക്ഷത്രക്കാർ ജീവിത വിജയത്തിനായി സവിശേഷ പ്രാധാന്യത്തോടുകൂടി ദർശിച്ചിരിക്കേണ്ട പ്രധാന ക്ഷേത്രങ്ങളിലൊന്നാണ് വൈക്കം മഹാദേവ ക്ഷേത്രം. കോട്ടയം ജില്ലയിലെ ഈ മഹാദേവ ക്ഷേത്രത്തിൽ അന്നദാന പ്രഭുവായിട്ടാണ് വൈക്കത്തപ്പനെ ആരാധിക്കുന്നത്. കേരളത്തിലെ ഏറ്റവും പഴക്കമുള്ള ക്ഷേത്രങ്ങളിലൊന്നായ ഇത് ദക്ഷിണ കാശി എന്നും അറിയപ്പെടുന്നു. വേമ്പനാട്ട് കായലിന്റെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന ഈ ക്ഷേത്രത്തിൽ ശൈവ വൈഷ്ണവ രീതികളോട് സമാനതയുള്ള പൂജാരീതികളാണ് ഉള്ളത്. ഭഗവാൻ ശിവൻ സ്വയം സംതൃപ്തനായി കണ്ടെത്തിയ സ്ഥലത്താണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് എന്നാണ് വിശ്വാസം. ഉത്രട്ടാതി നക്ഷത്രക്കാർ പ്രാർത്ഥിക്കേണ്ട ഗുരുപരമ്പര പതിനെട്ട് സിദ്ധ പരമ്പരയിലെ ശ്രീ ഡമരകർ സിദ്ധരെയാണ്. അദ്ദേഹം സൂക്ഷ്മതലത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരു മഹാഗുരുവായതിനാൽ വീട്ടിൽ വിളക്ക് വെച്ച് ചെറിയൊരു മണി മുഴക്കി അദ്ദേഹത്തെ പ്രാർത്ഥിക്കണം. ഇതിലൂടെ സിദ്ധരുടെ അനുഗ്രഹം നേടാമെന്ന് വിശ്വസിക്കപ്പെടുന്നു. നന്ദി, നമസ്കാരം.